അപ്പൊ എല്ലാരും തീർച്ചയായിട്ടും പോയി കാണാൻ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിരിക്കും അപ്പോ തീർച്ചയായിട്ടും നമസ്കാരം എന്തായാലും പോയി കാണാൻ നിങ്ങൾ ആരെയും നിരാശപ്പെടുത്തുന്ന ഒരു സിനിമ ആയിരിക്കില്ല ഉറപ്പായിട്ടും സിനിമ എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ പറയുന്ന ഈ നിൽക്കുന്ന എല്ലാവരും തന്നെ ഭയങ്കരമായിട്ട് കോൺട്രിബ്യൂട്ടി ചെയ്തിട്ടുണ്ട് ആ സിനിമയിലേക്ക് എല്ലാ ആൻഡ് ക്രൂ എല്ലാവരും ഇവിടെ നിറഞ്ഞു നിൽക്കുകയാണ് ഇവിടെ എല്ലാവരും തകർത്ത് അഭിനയിച്ചിട്ടുണ്ട് ഒരുപാട് ഇവർക്ക് എല്ലാവർക്കും ഭയങ്കര കയ്യടിയായിരുന്നു തിയേറ്ററിൽ ഉണ്ടായിരുന്നത് ഇപ്പോൾ നസറിയ ഓഫ് കോഴ്സ് നമ്മുടെ നായിക പിന്നെ അസ്മയായിട്ട് അഭിനയിച്ച പൂജയുണ്ട് സുനുവായിട്ട് അഭിനയിച്ച നമ്മുടെ സ്റ്റെഫിയായിട്ട് അവലയിച്ച മരണുണ്ട് ഞാൻ വന്നു കൊടുക്കണ്ടില്ലായിരുന്നു കിട്ടുന്നുണ്ട് പിന്നെ ഡയാനുണ്ട് മോളായിട്ട് മാളികുട്ടിയുണ്ട് സിദ്ധുചേ പിന്നെ പ്രൊഡ്യൂസർ അനൂപ് സാറുണ്ട് കോ പ്രൊഡ്യൂസർ എ ബി അനൂപ് സാറുണ്ട് അപ്പൊ എല്ലാവരും അവരുടെയായിട്ടുള്ള അതിഭീകരമായിട്ടുള്ള കോൺട്രിബ്യൂഷൻ ഈ സിനിമയിൽ കൊടുത്തിട്ടുണ്ട് അത് മാത്രമല്ല ഇതിന്റെ ഡയറക്ടർ ആണെങ്കിലും റൈറ്റേഴ്സ് ആണെങ്കിലും സിനിമാറ്റോഗ്രാഫേഴ്സ് മ്യൂസിക് എല്ലാവരും അതിൻ്റെതായ രീതിയിൽ ഭയങ്കരമായിട്ട് കോൺട്രിബ്യൂട്ട് ഒരു സിനിമയാണ് അത് വലിയ ടീം വർക്കാണ് അപ്പം തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് താങ്ക് യു സിനിമയുടെ പ്രൊമോഷൻസ് മുതൽ എന്റെ ഇന്റർവ്യൂസിന് മുതൽ നിങ്ങളുടെ എല്ലാവരും ഭയങ്കരമായിട്ടുള്ള ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നു അപ്പോൾ ഈ സിനിമ ഇത്രയും വലിയ വിജയമാക്കി മാറ്റിയ നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും നിങ്ങളുടെ ഹൃദയം പറഞ്ഞാൽ നന്ദി അറിയിക്കുന്നു എല്ലാവർക്കും നമസ്കാരം ഹലോ ഹലോ വളരെയധികം സന്തോഷം ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഇവിടെ വരുന്ന എൻ്റെ ബ്രദറിലെ ഒരു പടത്തിൻ്റെ ലോഞ്ചിനായിരുന്നു കുറേ വർഷങ്ങൾക്ക് ശേഷം ഉള്ള എല്ലാവരെയും കണ്ടുപോകത്തൊരു ഫീൽ പക്ഷെ നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും എത്ര ബ്രേക്ക് എടുത്തിട്ട് വരുന്ന സമയത്തും ഐ ഫീൽ താങ്ക് യു സോ മച്ച് നമ്മുടെ പടം കണ്ട് ഇത്രയും സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും താങ്ക് യു സോ മച്ച് താനാർത്ഥവരെല്ലാവരും പോയി കാണാം ഈ പറഞ്ഞ പോലെ ഇറ്റിൽ ഡെഫിനറ്റ്ലി സാറ്റിസ്ഫൈ ചെയ്യൂ താങ്ക് യു താങ്ക് യു നന്ദി നന്ദി മാത്രം

வேண்டே என்னோடது இழுக்குட்டோ வேண்டாம் ஓகே அப்போ அது மாத்திரம் இல்ல ട്ടോ நச்சரி செய்து கரெக்டर्सல இனி சோ அது අපේ চ্যাম্পিয়নஸ் அట్లా போச்சு இல்ல ஓகே அது இல்ல இல்ல கர்ணாவர் இருந்தെങ്കിലും பட பாக்குறவங்க எல்லாரும் என்ஜாய் பண்ணுங்க थैंक यू थैंक यू